Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്. പള്ളിക്കത്തോട് നിന്ന് കാഞ്ഞിരമറ്റം ബസ് റോഡുണ്ട്. ഇവിടെ നിന്ന് പള്ളിക്കത്തോടിന് മൂന്ന് കിലോമീറ്ററും കാഞ്ഞിരമറ്റത്തിന് ഏതാണ്ട് ഒരു കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. അതിമനോഹരമായ ഒരേക്കർ എട്ട് സെൻറ്റ് സ്ഥലത്തിന്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. നേരത്തെ റബ്ബർ നിന്നിരുന്നതാണ്, ഇപ്പോൾ കൃഷിയൊന്നുമില്ല. ധാരാളം വെള്ളം കിട്ടുന്ന അടിപൊളി സ്ഥലമാണ്. ബസ് റോഡിൽ നിന്ന് വെറും മുപ്പത് മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഒരു പോസ്റ്റിന്റെ അകലം. പഞ്ചായത്ത് വാട്ടർ കണക്ഷൻ ഇതിലെ പോകുന്നുണ്ട്. ഇതാണ് പള്ളിക്കത്തോട് കാഞ്ഞിരമറ്റം ബസ് റോഡ് വരുന്നത്. ഈ റോഡിൽ നിന്നും നേരിട്ട് ആ പ്ലോട്ടിലേക്ക് എൻട്രൻസ് ആണ് ഈ റോഡ്. ഏതാണ്ട് മുപ്പത് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. കാഞ്ഞിരമറ്റം ചർച്ചിലേക്കൊക്കെ ആണെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരം, അമ്പലമൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ അകത്ത് തന്നെ ഉണ്ട്. വീട് വയ്ക്കാനും കൃഷി ചെയ്യാനും പറ്റിയ മനോഹരമായൊരു ഒരേക്കർ എട്ട് സെൻറ്റ് സ്ഥലമാണ്. വെറും നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഇതിന് വില പറയുന്നത്. നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ഒരു അടിപൊളി സ്ഥലമാണ്. കൃഷിക്കും വീട് വയ്ക്കുന്നതിനും മുറിച്ച് വിൽക്കുന്നതിനുമൊക്കെ പറ്റിയ, നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഇത് ഈ സ്ഥലത്തെ ചുറ്റി തന്നെ പോകുന്നുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ പോസ്റ്റുണ്ട്. ഇലക്ട്രിസിറ്റിക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല ദീർഘചതുരാകൃതിയിലുള്ള മനോഹരമായ സ്ഥലമാണ്. അങ്ങേ അറ്റത്തോട് ചെറിയൊരു കൈത്തോട് ഒഴുകുന്നുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒന്ന് റെഡിയാക്കി എടുത്താൽ നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല ഏരിയയാണ്. ആ കാണുന്ന വീട് മെയിൻ റോഡ് സൈഡിലുള്ളതാണ്. ആ പന വരെയാണ് അതിർത്തി വരുന്നത്. നല്ല ദീർഘചതുരാകൃതിയിലുള്ള മനോഹരമായ ഒരേക്കർ എട്ട് സെൻറ്റ് ലാൻഡ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്, പള്ളിക്കത്തോട് കാഞ്ഞിരമറ്റം ബസ് റോഡ് മൂന്ന് കിലോമീറ്ററോളം മാറി മനോഹരമായ ഒരേക്കർ എട്ട് സെൻറ്റ് ലാൻഡ്. വീട് വയ്ക്കുന്നതിനും കൃഷിക്കുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. വെറും നാൽപ്പത് ലക്ഷം രൂപ ഇതിന് പറയുന്നുള്ളൂ. നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. വറ്റാത്ത വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന കൃഷിക്കും പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്.
ബസ് റോഡിൽ നിന്ന് വെറും മുപ്പത് മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം വരുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.